നമസ്കാരം, മാരിയോയാണ് Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന്. ഇന്ന് രാവിലെ ഒരു 11:30 മണിക്ക് എനിക്കൊരു ഫോൺ കോൾ കിട്ടി. അത് വളരെ ദയനീയമായൊരു ഫോൺ കോളായിരുന്നു. ഭാര്യ, ഭർത്താവ്, 3 പിള്ളേർ. ഭാര്യ ഒരു മെഡിക്കൽ ഡോക്ടറാണ്, ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. ഭാര്യ ഒരു ധ്യാനമൊക്കെ കൂടി വളരെയധികം മാനസാന്തര അനുഭവത്തിലൂടെ പോകുന്നു. കോൺട്രാക്ടറായ ഭർത്താവ് ഇന്ന് രാവിലെ അല്പം മാംസം വാങ്ങി വീട്ടിലെത്തിച്ചു. ക്രിസ്മസ് ആഘോഷിക്കാനാണ്, 3 മക്കളും ഭാര്യയും ഭർത്താവും എല്ലാം കൂടെ ആഘോഷിക്കാൻ വേണ്ടിയാണ്. അവിടെ വീട്ടിൽ മാംസം എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡോക്ടർ ചോദിച്ച് ഇത് എവിടുന്നാന്ന് ചോദിച്ചപ്പം ഇതൊരു മുസ്ലിമിൻ്റെ അറവുശാലയിൽ നിന്നായിരുന്നു. പെട്ടെന്ന് ഈ സ്ത്രീ അങ്ങോട്ട് ചൂടായി. ഇത് അന്യദേവൻ അർപ്പിച്ചതാണ്, ഹലാലാണ്, കഴിക്കാൻ പാടില്ല, മഹാപാപമെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ വഴക്കായി. ആ സ്ത്രീ ആ മാംസം വലിച്ചെറിഞ്ഞു. കുടുംബത്തിൽ മൊത്തം പ്രശ്നമായപ്പം ഈ കോൺട്രാക്ടറിന് ഫിലോകാലിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സാറിൻ്റെ അഭിപ്രായം എന്താണ്? ആ മാംസം കളഞ്ഞത് ശരിയോ തെറ്റോ? ഹലാൽ ഭക്ഷണം ഭക്ഷിക്കാൻ പാടുണ്ടോ ഇല്ലയോ? വളരെ പ്രധാനപ്പെട്ട വീഡിയോയാണ്. നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. ആദ്യം തന്നെ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. ഞാൻ വർഗീയത പറയുന്നു അല്ലെങ്കിൽ എന്താ പറയുക ഒരു വിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്നൊന്നും നിങ്ങൾ വിധിക്കാൻ വരരുത്. അതിൻ്റെ കാരണം ഖുർആനിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 173-ാമത്തെ വാക്യം നിങ്ങളൊന്ന് ഓതണം, നിങ്ങൾ വായിക്കണം. അവിടെ പറഞ്ഞത് ഇത്രേ ഉള്ളൂ: അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പേരിലല്ലാതെ വേറെ ഏത് ദൈവത്തിൻ്റെ പേരിൽ അറുത്ത മാംസവും മുസ്ലിമീങ്ങൾ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. I repeat, അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പേരിൽ ഹലാലാക്കിയ ഫുഡല്ലാതെ വേറെ ഒരു ദൈവത്തിൻ്റെ പേരിൽ അറുത്ത ഫുഡും കഴിക്കരുതെന്ന് മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ക ഒരു വർഗീയത അതിനകത്താണ് കിടക്കുന്നത്, ബാക്കി എല്ലാ ആഹാരവും തെറ്റാണെന്നുള്ളത്. കൂടാതെ ഖുർആനിൻ്റെ 5-ന്റെ 3ഉം 5-ന്റെ 9ഉം ഇത് തന്നെ ആവർത്തിക്കുന്നു, മറ്റു പല സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കുന്നുണ്ട്, മറക്കരുത്. അങ്ങനെ ഖുർആനിന് പറയാമെങ്കിൽ മറ്റു മതഗ്രന്ഥം ഉള്ള ആ ആളുകൾക്ക് അവരുടെ ദൈവം പറഞ്ഞത് അവർക്കും വിശ്വസിക്കാം, അവർക്കും പ്രചരിപ്പിക്കാം. അതിന് വർഗീയത എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ബൈബിളിൽ നിന്ന് പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ ഒന്ന് കേൾക്കാൻ പോവാ. ഞാൻ ആദ്യം വായിക്കുന്നത് 1 കൊരിന്ത്യർ 10-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കണം കൂട്ടുകാർ. ഇല്ല, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗവാക്കാകാനും സാധിക്കുകയില്ല. കർത്താവിൻ്റെ നാമം അസൂയ ഉണർത്തണമോ? നാം അവിടത്തേക്കാൾ ശക്തരൊന്നും അല്ലല്ലോ. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കട്ടെ. ഇനിയാണ് വായിക്കുന്നത്, പ്രധാനമായത് ശ്രദ്ധിക്കണേ. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏത് തരം മാംസവും വാങ്ങി മനഃശാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുവിൻ. I repeat, ചന്തയിൽ വിൽക്കുന്ന ഏത് തരം മാംസവും വാങ്ങി, അതായത് ചന്തയിൽ, മനുഷ്യ ചന്തയിൽ മാംസം വിൽക്കണമെങ്കിൽ അത് ഭക്ഷിക്കാൻ പറ്റുന്ന മാംസമാണല്ലോ, ധൈര്യമായിട്ട് വാങ്ങി ഭക്ഷിച്ചുകൊള്ളാനാണ് ദൈവവചനം. ബാക്കി, കാരണം ഭൂമിയിലും അതിലുള്ള സർവവും കർത്താവിൻ്റെതാണ്.
അവിശ്വാസിയായ ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നത് എന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിക്കുക. അതായത് ഒരു ദൈവവിശ്വാസമില്ല, ഇനി അല്ലെങ്കിൽ അന്യ ദൈവവിശ്വാസിയൊക്കെയാണ്, എങ്കിലും അവനൊരു സൽക്കാരം ഒരുക്കി നിന്നെ വിളിച്ചാൽ പോയിട്ട് അവൻ വിളമ്പിത്തരുന്നൊക്കെ തിന്നോളുക, വിഷമിക്കണ്ട. ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. എന്നാൽ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നുവെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. I repeat, നീ അത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ ഇന്ന ആഹാരം ഇന്ന ദൈവത്തിന്റെ പേരിൽ ദേവതയുടെ പേരിൽ ബലിയറുത്തതാണ് എന്ന് നിന്നോടൊരാൾ പറഞ്ഞാൽ പറഞ്ഞവന്റെ മനസാക്ഷിയെ കരുതിയും നിന്റെ മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. തുടർന്ന്, നിന്റെ മനസാക്ഷിയല്ല അവൻ്റേതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരുവൻ്റെ മനസാക്ഷി കൊണ്ട് എന്തിന് വിധിക്കപ്പെടണം? കൃതജ്ഞതയോടെയാണ് ഞാൻ അതിൽ ഭാഗഭാക്കുന്നതെങ്കിൽ ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്ന ഒന്നിനു വേണ്ടി എന്തിന് എന്നെ കുറ്റപ്പെടുത്തണം? അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവ മഹത്വത്തിനായി ചെയ്യണം. എന്താ ഈ പറഞ്ഞതിൻ്റെ സാരം എന്ന് കൂട്ടുകാരോട് പറഞ്ഞോട്ടെ. ഹലാലാക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ ഒരു മൃഗത്തെ ഹലാലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു മൃഗത്തെ പടിഞ്ഞാറ് കിടത്തി, പടിഞ്ഞാറേക്ക് മുഖം തിരിച്ചു വെച്ച് കിടത്തി, വെള്ളം കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അവർ വിശ്വസിക്കുന്ന ദൈവം അള്ളാന്റെ നാമത്തിൽ അറുത്തതിനെയാണ് അവർ ഹലാലാക്കിയ ഫുഡ് എന്ന് പറയുന്നത്. ഈ മാംസത്തിൻ്റെ കാര്യത്തിൽ, ബാക്കി ഫുഡിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ഹലാൽ ഫുഡ് ഒരുപാട് ഡെഫിനിഷൻ ആവശ്യമുള്ള സാധനമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഈ മാംസത്തിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇങ്ങനെ അറുത്ത മൃഗത്തിൻ്റെ മാംസത്തെയാണ് ഹലാൽ മാംസം എന്നവർ പറയുന്നതും അവർ ഭക്ഷിക്കുന്നതും. അത് ബൈബിൾ അനുസരിച്ച് 100% നമുക്ക് തെറ്റാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനൊരു വചനം കൂടെ, അപ്പസ്തോല പ്രവൃത്തി 15:29, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്തുഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം. ഇവയിൽ നിന്ന് അകന്നിരിക്കുന്നത് നന്ന്, നിങ്ങൾക്ക് മംഗളാശംസകൾ. നമ്മുടെ ജീവിതത്തിന് ഒരുപാട് നന്മകൾ വരാൻ, മംഗളങ്ങൾ വരാൻ നമ്മൾ ഇങ്ങനെയുള്ളതിൽ നിന്ന് മാറി നിൽക്കണം. അപ്പം ഇത് ഒരുതരം വർഗീയത പോലെയാണല്ലോ മാരിയോ ബ്രദർ പറയുന്നതെന്ന് ചിന്തിക്കരുത്. ഖുർആനും അതേപോലെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് അർപ്പിക്കാത്തതെല്ലാം നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞതുപോലെ യഹോവയുടെ നാമത്തിൽ അർപ്പിക്കപ്പെടാത്ത, ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തിൽ അർപ്പിക്കപ്പെടാത്ത, ത്രിത്വൈക ദൈവത്തിന് പകരം വേറെ ഏതെങ്കിലും വിഗ്രഹത്തെയോ ഏതെങ്കിലും ദൈവത്തെയോ വിളിച്ച് അനുവദനീയമാക്കി എന്ന് പറയുന്ന ആഹാരം നമ്മൾ കഴിക്കരുത് എന്ന് തന്നെയാണ് ബൈബിൾ വ്യക്തമായി പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഭക്ഷിച്ചതോ എന്ന് ചോദിച്ചാൽ അത് അറിവില്ലാത്ത കാലമുണ്ട്, അറിവുള്ള കാലമുണ്ട്. അറിവുള്ള കാലത്ത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, it is better to abstain from these mistakes what we did many years. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ത്രിത്വൈക ദൈവത്തിന് മഹത്വം നൽകാത്ത, വേറെ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിനോ ഒരു ശക്തിക്കോ മഹത്വം നൽകി അർപ്പിച്ച ഒരു ആഹാരവും കഴിക്കാതിരിക്കുന്നതാണ് നമുക്കും നമ്മളുടെ കുടുംബത്തിനും നല്ലത്.